പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ ഇത്തവണത്തെ നവനാൾ പ്രാർത്ഥനയ്ക്കും തിരുനാൾ ആഘോഷത്തിനും തുടക്കമായി. 10 നാളുകളിലായി നടക്കുന്ന ആഘോഷത്തിന്റെ ആരംഭം തന്നെ ഏറെ ആകർഷകവും ആത്മീയ നിർഭരവുമായി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
വെള്ളിയാഴ്ച വൈകുന്നേരം 5:15-ഓടെ ഇടവക വികാരി ഫാദർ തോമസ് പൈമ്പള്ളിൽ കൊടിയേറ്റ് നടത്തിയതോടെയാണ് പടന്നക്കാട് നല്ലിടയൻ ദേവാലയത്തിൽ ഇത്തവണത്തെ നവനാൾ പ്രാർത്ഥനയ്ക്കും തിരുനാൾ ആഘോഷത്തിനും തുടക്കമായത്. സവിശേഷമായ പ്രാർത്ഥനകളോടെയും ചടങ്ങുകളോടെയും ജനുവരി 7 വരെ നടക്കുന്ന ആഘോഷത്തിന്റെ ആരംഭം തന്നെ പ്രൗഢവും ശ്രദ്ധേയവുമായി. ആത്മീയ നിർഭരമായ തുടക്കത്തിന് പ്രമുഖരടക്കം നിരവധി വിശ്വാസികൾ സാക്ഷികളായി. കൊടിയേറ്റിന് പിന്നാലെ നടന്ന വിശുദ്ധ കുർബാനയ്ക്കും വചന സന്ദേശത്തിനും നൊവേനയ്ക്കും ചായോത്ത് സൊമാസ്കൻ ആശ്രമത്തിലെ ഫാദർ ഡൊമിനിക് ചിറക്കൽ പുരയിടം നേതൃത്വം നൽകി.
പെസഹ തിരുനാളിൽ കർത്താവ് ഞാൻ ഞങ്ങളുടെ ആത്മാക്കളെ പ്രകാശിപ്പിക്കുകയും ചെയ്യുമ്പോൾ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷ തിരുക്കുമാരനെ സ്വീകരിക്കുവാൻ ഞങ്ങൾക്കിടയാകട്ടെ. സകല സൗഭാഗ്യങ്ങളും നന്മകളും നിറഞ്ഞ മുടിചൂടി നിൽക്കുന്ന സഭയിൽ നിരന്തരം അങ്ങയെ സ്തുതിക്കുവാനും മഹത്വപ്പെടുത്തുവാനും ഞങ്ങൾ യോഗ്യരാകട്ടെ. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാത്തിനെയും സൃഷ്ടാവാകുന്നു, സകലത്തിനെയും നാഥാ എന്നേക്കും.
തുടർന്ന് സെന്റ് തോമസ് യൂണിറ്റ് വകയായി നടത്തിയ കാഴ്ചാ സമർപ്പണം ആഘോഷത്തിന്റെ വിളംബരമായി മാറി. ഉത്സവാഘോഷം നടക്കുന്ന 10 നാളുകളിലും നാനാഭാഗങ്ങളിൽ നിന്നായി എത്തുന്ന വിശ്വാസികളുടെ സാന്നിധ്യത്താൽ ഈ ദേവാലയം സമൃദ്ധവും സജീവവുമാകും. പ്രാർത്ഥനകളും വചന സന്ദേശങ്ങളും നൊവേനയും ഓരോ ദിവസത്തെയും ഭക്തിസാന്ദ്രമാക്കുമ്പോൾ വിവിധ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ നടത്തുന്ന കാഴ്ചാ സമർപ്പണങ്ങൾ ആഘോഷത്തെ ആകർഷകമാക്കും. News bureau, Nileshwar.